ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Cherupuzha പഞ്ചായത്തിൽ 19-ാം വാർഡിന്റെ സർവതോന്മുഖ വികസന പ്രവർത്തനത്തിൽ സജീവ പങ്കാളിത്തം വഹിച്ചുകൊണ്ട് ജനപ്രശംസയ്ക്ക് അംഗീകാരത്തിന്റെ കയ്യൊപ്പ് ചാർത്തി മുന്നേറ്റം കാഴ്ചവെക്കുന്ന സംഘമിത്ര സ്വയം സഹായ സംഘം 2025 മാർച്ച് 9-ന് ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ 2 മണി വരെ തട്ടുമ്മൽ പോസ്റ്റ് ഓഫീസ് പരിസരത്ത് വെച്ച് കതിർ ആപ്പ് ഫ്രീ രജിസ്ട്രേഷൻ ക്യാമ്പും കേരളത്തിലെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർ ഹരികൃഷ്ണൻ സാറിനെയും ജനപ്രിയ കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് കരസ്ഥമാക്കിയ സുരേഷ് കുറ്റൂരിനെയും ആദരിച്ചു. ചടങ്ങിൽ സംഘമിത്ര സെക്രട്ടറി സുരേഷ് എം സ്വാഗതവും പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷതയും വഹിച്ചു. വാർഡ് മെമ്പർ രേഷ്മ വി രാജു ഉദ്ഘാടനം നിർവഹിച്ച ചടങ്ങിൽ കതിർ ആപ്പ് വിശദീകരണം സുരേഷ് കുറ്റൂർ നടത്തി. ആശംസകൾ നേർന്നുകൊണ്ട് RPS president MTP Muhammad Kunhi, Congress മണ്ഡലം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ, CPM Thattumal branch secretary Sreeja K എന്നിവരും സംഘമിത്ര വൈസ് പ്രസിഡന്റ് മുജീബ് കെ പി നന്ദിയും അർപ്പിച്ച് സംസാരിച്ചു.
നമ്മൾ 10 പേര് ചെയ്യുമ്പോൾ 1000 രൂപ ചെലവ് വരുമ്പോൾ ഒരു 2000 കൂടി കൂട്ടി നമുക്കൊരു നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും കൂടി സംഘടിപ്പിച്ച് അവർക്ക് അവിടെ ചെയ്തു കൊടുക്കാൻ നോക്കേണ്ട സമയമാണ്. അത് നമ്മളൊന്ന് പരിഗണിക്കണമെന്ന് പറഞ്ഞു. അത് നമ്മൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ പരിപാടി ആസൂത്രണം ചെയ്തത്. ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് നമ്മുടെ ചെറുപുഴ വില്ലേജ് ഓഫീസിലെ 1700-ഓളം വില്ലേജുകളുണ്ട്. അതിൽ നിന്നും മികച്ച വില്ലേജ് ഓഫീസറെ, അതുകൂടാതെ നമ്മുടെ ചെറുപുഴ കൃഷിഭവന്റെ അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ശ്രീ ഭുവൻ സാർ, രാജസ്ഥാനിലെ മൗണ്ട് അബു സ്ഥലത്തെ അന്താരാഷ്ട്ര സംഘടനയായ ബ്രഹ്മകുമാരി എന്ന അന്താരാഷ്ട്ര സംഘടന നമ്മുടെ സുരേഷ് സാറിന് ഒരു അവാർഡ്, ഏറ്റവും നല്ല മികച്ച കൃഷി അസിസ്റ്റന്റിനുള്ള അവാർഡ് നൽകിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കൂടി നമ്മൾ നിങ്ങളുടെ സാന്നിധ്യത്തിലൂടെ അനുമോദനം നൽകാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ പരിപാടിയിലേക്ക് എത്തിയ മുഴുവൻ ആൾക്കാരെയും ആദ്യം തന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് നമ്മുടെ പ്രസിഡന്റ് സന്തോഷ് അവർകളാണ്. ആദ്യം തന്നെ നമ്മുടെ വില്ലേജ് ഓഫീസറെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുക. കൂടാതെ നമ്മുടെ കൃഷി അസിസ്റ്റന്റ് സുരേഷ് സാറിനെ ഈ സംഘത്തിന്റെ ഇന്നത്തെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ 19-ാം വാർഡ് മെമ്പർ ശ്രീ രേഷ്മ രാജു.
സ്വയം സഹായ ഇന്നിവിടെ ഇതിനെ കൊണ്ടുള്ള ഉപകാരം, ഈ കാർഡ് രജിസ്റ്റർ ചെയ്താൽ ഇതിനെ കൊണ്ടുള്ള ഉപകാരം എന്താണെന്ന് മനസ്സിലായത്. നമ്മുടെ സംഘത്തിലെ 10 പേര് ഈ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയാണ് ഉണ്ടായത്. അതുപോലെ നമ്മുടെ ബാക്കി മെമ്പർമാരെല്ലാം കൂടി തീരുമാനിച്ചാണ് ഇന്ന് ഈ നമ്മുടെ സംഘടിപ്പിച്ചത്. ഈ ഒരു പരിപാടിയെ കുറിച്ച് ആധികാരികമായിട്ടൊന്നും സംസാരിക്കാൻ എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ വിശിഷ്ട വ്യക്തികൾ ഇന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ നമ്മളോട് ഇതിനെക്കുറിച്ച് വിശദമായി സംസാരിക്കുന്ന ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിന്റെ മെമ്പർ രേഷ്മ വി രാജു അവരെ സ്വാഗതം.
പ്രിയമുള്ളവരെ, ആദ്യമേ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘമിത്രയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇവരുടെ പ്രവർത്തനത്തെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്നന്ന് കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഒരു കൂട്ടം പുരുഷന്മാരുടെ ഒരു സംഘമാണ് സംഘമിത്ര. അവരെ കൊണ്ട് പറ്റുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങള് ഈ ഭാഗത്ത് അവർ ചെയ്യാറുണ്ട്. സാമൂഹിക പ്രവർത്തനങ്ങളായാലും അതുപോലെ ഇത് എന്താ കാർഷിക മേഖലയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ ആയാലും അവർക്ക് ചെയ്യാവുന്ന പറ്റുന്ന പരമാവധി പ്രവർത്തനങ്ങൾ അവരിവിടെ നടത്തി വരുന്നുണ്ട്. അതുകൊണ്ട് അവരെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. ഇനിയും അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ കൂടുതൽ നടത്താനുള്ള അവർക്ക് ഊർജം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ കതിർ ആപ്പ്, നമുക്കറിയാം, ഗവൺമെന്റ് കാർഷിക മേഖലകൾക്ക് ഒരുപാട് കർഷകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നടത്തി വരുന്നുണ്ട്. അതിന്റെ ഭാഗമായുള്ള ഒരു ആപ്പാണ് കതിർ ആപ്പ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അപേക്ഷാ ഫോമുകൾ, കാലാവസ്ഥ വ്യതിയാനങ്ങള്, അതുപോലെ നിങ്ങളുടെ മണ്ണ് പരിശോധന മുതൽ എല്ലാ പ്രവർത്തനങ്ങളും കതിർ ആപ്പ് വഴി നിങ്ങൾക്ക് ചെയ്യുവാൻ വേണ്ടി സാധിക്കും. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ സുരേഷ് സാർ ഇവിടെ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നതാണ്. ബഹുമാനായ വില്ലേജ് ഓഫീസർ, നമുക്കറിയാം സംസ്ഥാന ഗവൺമെന്റിന്റെ ഇപ്രാവശ്യത്തെ ഏറ്റവും മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് കരസ്ഥമാക്കി.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. ഒന്ന് സഹായിക്കുക.
രണ്ടു വാക്ക് ഈ പരിപാടിയെ കുറിച്ച് സംസാരിക്കാനുണ്ട്.
വില്ലേജിലെ വില്ലേജ് ഓഫീസറായിട്ട് ഞാൻ സ്ഥാനമേറ്റെടുക്കുന്നത് ഇപ്പൊ ഏകദേശം 3 വർഷത്തോളമായി. 2022-ൽ വയക്കര വില്ലേജിൽ വരുമ്പോൾ അവിടെ കുറെ കുടിശ്ശികൾ പിരിയാനുണ്ട്. ആ കുടിശ്ശികളെല്ലാം പിരിച്ചെടുത്തു. നാട്ടുകാരുടെ ശാപം ഏറ്റുവാങ്ങി. കുടിശ്ശിക പിരിക്കുമ്പോൾ നാട്ടുകാരുടെ ശാപം ഏറ്റുവാങ്ങുന്നൊക്കെ അറിയാം. അതായത് ജപ്തിയെല്ലാം നടത്തിയിട്ടെല്ലാം പിരിയാനുള്ളതെല്ലാം പിരിച്ചെടുക്കും. സർക്കാർ സാമ്പത്തികമായി വളരെ കഷ്ടം അനുഭവിക്കുന്ന സമയത്താണ് ഈ നമുക്ക് പിരിയാനുള്ള കുടിശ്ശികളെല്ലാം പിരിച്ചെടുത്തത്. ആ പിരിച്ചെടുത്ത് നാട്ടുകാരെല്ലാരും എതിർപ്പുണ്ടാവും. കാരണം എല്ലാവരും യോജിക്കൂല. ജപ്തി ചെയ്തിട്ടും ബാങ്ക് ലോൺ എടുത്ത് അടക്കാത്തവരെയും ജപ്തി ചെയ്തും മറ്റ് മോട്ടോർ വെഹിക്കിൾ ആയാലും സെയിൽസ് ടാക്സ് ആയാലും ലേബർ കുടിശ്ശിക ആയാലും എല്ലാവരുടെയും വീട്ടിൽ നിരന്തരം പോയിട്ട് ചിലപ്പം ഭൂമി അളക്കുകയും ചെയ്യും. അളന്ന് കാണിക്കുമ്പോ ആൾക്കാർ പേടിച്ചിട്ട് വന്നിട്ട് അടക്കും. ഇനി അവസാനം ഒന്നും അടക്കുന്നില്ലെങ്കിൽ അത് ജപ്തി ചെയ്ത് ലേലം ചെയ്യാനും കൊടുക്കും. അങ്ങനെയാണ് പൈസ സർക്കാരിന് കിട്ടുന്നത്. അതുകൊണ്ട് നാട്ടുകാരിൽ കൂടുതൽ 100-ൽ 100 ആളെ നമ്മളെ സപ്പോർട്ട് ചെയ്യില്ല. സർക്കാരിന് പ്രധാനമായിട്ടൊരു വില്ലേജ് ഓഫീസറുടെ പണി എന്ന് പറയുന്നത് സർക്കാർ ഭൂമി സംരക്ഷിക്കുക, ഭൂനികുതികളെല്ലാം പിരിച്ചെടുക്കുക, കെട്ടിട നികുതി, ലക്ഷറി നികുതി, ലക്ഷറി ടാക്സ് ഉണ്ട്. ചില ആൾക്കാർ പറയും ലക്ഷറി ടാക്സ് നമ്മ വാടകയ്ക്കാ നിൽക്കുന്നത്. കാരണം ചില വീട്ടിലെല്ലാം 3000-ത്തിലധികം സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ 10,000, 5,000, 8,000 രൂപ വരുന്ന വീടുകളുണ്ട്. വർഷത്തിലടക്കണം. എന്നിട്ട് അവര് പറയും നമ്മൾ സർക്കാരിന് വാടകയ്ക്കാ നിൽക്കുന്നു, പിരിക്കാൻ പോയാലോ. അത് 63 ലക്ഷറി വീടുകളുണ്ട് വയക്കര വില്ലേജിൽ, 63 എണ്ണം. എന്നിട്ട് ഇവരെല്ലാം വർഷത്തിൽ പൈസ അടക്കണം, അത് അഡ്വാൻസ് ആയിട്ട് അടക്കണം. അതെല്ലാം കഴിഞ്ഞ പ്രാവശ്യം അതിനു മുന്നേ സമയബന്ധിതമായി നമ്മൾ കറക്റ്റ് പിരിച്ചെടുത്തു. അതെല്ലാം സർക്കാർ പരിഗണിച്ചു. കൂടാതെ സർട്ടിഫിക്കറ്റുകളെല്ലാം ഇപ്പം പ്രസിഡന്റോ മെമ്പർമാരോ ആരും വിളിച്ച് പറയാതെ തന്നെ ഇന്ന് കൊടുത്ത സർട്ടിഫിക്കറ്റ് കഴിയുന്നത് ഇന്ന് കൊടുക്കും, അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം കൊടുക്കും. ഇപ്പം കുറച്ച് പെൻഡിങ് ഉണ്ട്. കാരണം ഈ മാർഗദീപം സ്കോളർഷിപ്പിന്റെ ഒരു 10-500-ൽ പരം സർട്ടിഫിക്കറ്റുകൾ വരുമാനവും ജാതിയും വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു മണിക്കൂറിൽ 20-ഓ 25 സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. രാത്രി 12:30 2 മണിക്കെല്ലാം ഇരുന്നിട്ടാണ് ഈ സർട്ടിഫിക്കറ്റുകൾ തീർക്കുന്നത്. അത് അധികം നമുക്ക് ഗവൺമെന്റ് തന്നെ 6 ദിവസം സമയം തന്നിട്ടുണ്ട്. പക്ഷെ 6 ദിവസം കഴിയുമ്പോൾ നിങ്ങളെ ഡേറ്റ് കഴിയുമല്ലോ. അതുകൊണ്ട് നമ്മൾ രാത്രിയിൽ ഇരുന്ന് തീർക്കുന്നത്. കഴിയുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം സമയബന്ധിതമായി തീർത്തു കൊടുത്തിട്ടുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലാതെ മറ്റു മെമ്പർമാരോ മറ്റു പഞ്ചായത്ത് പ്രസിഡന്റോ അവരാരും വിളിക്കാതെ തന്നെ നമ്മൾ കറക്റ്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതെല്ലാം പരിഗണിച്ചിട്ടാണ്. പിന്നെ നിങ്ങളെ നല്ലവരായ നാട്ടുകാരാണ്, ആ നാട്ടുകാരുടെ സഹായം ഉണ്ടായിട്ടുണ്ട് ഈ അവാർഡ് കിട്ടാൻ കാരണം.
കാർഷിക മേഖലയിൽ ഇടപെടുന്ന സമയത്ത് കൃഷിയോട് താല്പര്യമുള്ള ഒരു വിഭാഗം നമ്മുടെ ഇങ്ങോട്ട് തന്നെ സമീപിക്കുന്ന ഒരു സംഘമായിട്ട് ഈ സംഘത്തെ കണ്ടതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ച് മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ അത് കൊണ്ട് തന്നെ ആണ് ഈ സംഘമിത്രക്ക് വേണ്ടി നമ്മളും പ്രവർത്തിക്കുന്നത്. ഇപ്പോ കൃഷിഭവൻ സംഘമിത്രയിലെ അംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഈ കാർഷിക ആനുകൂല്യങ്ങൾക്ക് വേണ്ടി സുരേഷിനെ നിരന്തരം നമ്മൾ ബന്ധപ്പെടാറുണ്ട്.
അപ്പോ ഈ സംഘമിത്ര നമ്മളിപ്പോ ഈ കതിർ ആപ്പ് എന്ന് പറയുന്നത് സർക്കാർ ഇപ്പൊ 2024 സെപ്റ്റംബർ മാസത്തിൽ ലോഞ്ച് ചെയ്ത ഒരു ആപ്പാണ്. ഈ ആപ്പ് വഴിയാണ് ഇനി സേവനങ്ങൾ മുഴുവൻ ലഭിക്കുന്നത്. ഇത് പൂർണ്ണമാവുന്നതോടുകൂടി നമ്മുടെ അപേക്ഷ ഈ ആപ്പിൽ കൂടിയായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് സബ്സിഡി ലഭിക്കുന്നതിൽ കൂടിയായിരിക്കും. കർഷകരുടെ കയ്യിൽ ആപ്പ് എത്തിക്കഴിഞ്ഞാൽ കൃഷി വകുപ്പ് നൽകുന്ന എല്ലാ സേവനങ്ങളും പരസ്പരം സംസാരിക്കാതെ തന്നെ ഇതിലെ അറിഞ്ഞിരിക്കും എന്നുള്ളതാണ്. അപ്പൊ ഇത് മുഴുവൻ കർഷകരെയും ചെയ്യിക്കണം എന്നുള്ളതാണ്. പക്ഷെ ഇപ്പൊ നമ്മൾ ഒരു 1700ഓളം കർഷകരാണ് നമ്മൾ പല ക്യാമ്പുകളിലായി വെച്ച് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഒരു 7000 PM Kisan ഗുണഭോക്താക്കൾ തന്നെയുണ്ട്. PM Kisan പ്രധാനമന്ത്രിയുടെ സമ്മാൻ നിധി എന്ന് പറയുന്ന 500 രൂപ ഒരു മാസം, അതായത് ഒരു വർഷം 6000 രൂപ ലഭിക്കുന്നത്. അത് പ്രത്യേകിച്ച് കാർഷിക ആനുകൂല്യങ്ങൾ, കൃഷി ചെയ്തിട്ടുള്ള ആനുകൂല്യങ്ങളല്ല, കർഷകർ എന്ന ലേബൽ ലഭിക്കുന്നതാണ്. അപ്പൊ 7000 പേരോളം ലഭിക്കുന്നുണ്ട്. പക്ഷേ കുറെ ആൾക്കാർ അലംഭാവം കൊണ്ട് പുതുക്കാതെ 1-2,000 പേരുടെ ആനുകൂല്യം നഷ്ടപ്പെട്ടിട്ടുണ്ട്. യഥാസമയത്ത് നമുക്കത് അറിയാത്തത് കൊണ്ടാണ്. അപ്പൊ അറിയാത്ത ഞാനിപ്പോ ഈ കർഷക ഈ കതിർ ആപ്പ് ചെയ്യണം എന്ന് പറയുമ്പോ പല ആൾക്കാരും വിളിച്ചു ചോദിക്കുന്നുണ്ട്, ഇത് സാർ ഇത് നിർബന്ധമാണോ നിർബന്ധമാണോ എന്നുള്ളത്. ഇത് പല ആൾക്കാരും നിർബന്ധമല്ല എന്ന് പറയുന്നുണ്ട്. ആ ചെയ്യണോ എന്ന് വിളിച്ചു ചോദിക്കുന്ന സമയം കൊണ്ട് നമ്മളിത് ചെയ്തു തരാമെന്നാണ് തിരിച്ചു പറയുന്നത്. എന്തിനാണ് സംശയം? നമുക്ക് പ്രത്യേകിച്ച് ദോഷം ചെയ്യാതെ ഏതെങ്കിലും ഘട്ടത്തിൽ ഗുണം ചെയ്യുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യണം. ഇപ്പൊ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ PM Kisan എന്ന് പറയുന്ന പദ്ധതി നമ്മൾ നോക്കുന്ന സമയത്ത് ഒരു 2000 2500 പേർ അത് കൃത്യമായി നികുതി ഷീട്ട് അപ്ലോഡ് ചെയ്യാത്തത് കൊണ്ട് അവർക്ക് ആനുകൂല്യം കിട്ടുന്നില്ല. ആ 6000 രൂപ അക്കൗണ്ടിൽ നമ്മൾ അറിയാതെ എത്തുന്നത്, 500 രൂപ ഒരു മാസം നമ്മുടെ ചെലവിന് വേണ്ടി, ഏതെങ്കിലും ചെലവിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കുന്നത്, സ്വന്തമായി കൃഷിഭൂമിയുള്ള 18 വയസ്സ് തികഞ്ഞ എല്ലാ ആൾക്കാർക്കും കിട്ടുന്നത്. പിന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മൾ കൃഷിഭവനോ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസ് എവിടുന്ന് സേവനങ്ങൾ ലഭിച്ചാലും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. PM Kisan എന്ന് പറയുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ CM പദ്ധതി, മുഖ്യമന്ത്രിയുടെ പദ്ധതി, പ്രധാനമന്ത്രിയുടെ പദ്ധതി എന്ന് പറയുന്നു അല്ലാതെ നമ്മുടെ പദ്ധതിയാണത്, നമ്മൾക്ക് അവകാശപ്പെട്ടതാണ്. നമ്മൾ കൊടുക്കുന്ന തുക തന്നെ നമ്മൾക്ക് തിരിച്ചു തരുന്നതാണ്. അതിനെക്കുറിച്ചുള്ള ബോധമാണ് വേണ്ടത്. കൃഷി ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സേവനം ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ ഇരിക്കുന്നതാണ്. നമ്മുടെ സേവനം ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടാം, അധികാരത്തോടു കൂടി നമ്മളോട് സംസാരിക്കാം. അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു ബോധവൽക്കരിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരു വിഭാഗമല്ല നിങ്ങൾ. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട വിഭാഗമാണ് നമ്മൾ. ഞാൻ സർവീസിൽ കയറിയ ഉടനെ തന്നെ പറയുന്നതാണ്, ഇപ്പൊ ഈ ഇതിന്റെ വില്ലേജ് ഓഫീസർ എന്ന് പറയുന്ന അദ്ദേഹം നികുതി പിരിച്ചെടുക്കലിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ടു. അത് അദ്ദേഹം അർഹിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനം കൊണ്ട് സ്വഭാവം കൊണ്ടുമായിരിക്കും. 1920 ജില്ലയിലെ മികച്ച കൃഷി ഉദ്യോഗസ്ഥനായി ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. 1921 സംസ്ഥാനത്തെ മികച്ച കൃഷി ഉദ്യോഗസ്ഥനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഏകദേശം 8ഓളം പ്രാദേശിക അവാർഡുകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഒടുവിലാണ് ഈ അന്താരാഷ്ട്ര സംഘടനയായ ബ്രഹ്മകുമാരീസ് എന്ന് പറയുന്ന സംഘടനയുടെ ജനകീയ ഉദ്യോഗസ്ഥനുള്ള അംഗീകാരം ലഭിച്ചത്. അപ്പൊ ഇത് പ്രാദേശികമായി നമ്മളിപ്പോ വില്ലേജ് ഓഫീസറായാലും നമ്മളായാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമാണ്. ഞാനിപ്പോ ഇവിടെ വന്നതിന് ശേഷം കർഷകർ നമ്മളെ സമീപിക്കാതെ തന്നെ കൃഷി സ്ഥലങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. എന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് കാർഷിക മേഖലയിൽ നേരിട്ട് ഇപ്പൊ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെല്ലാം പോകുന്നത് പോലെ നമ്മൾ കൃഷിയിടങ്ങളിൽ പോയി അവിടെയുള്ള രോഗകീടബാധ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് കർഷകരെ അറിയിക്കുക എന്നുള്ളതാണ്. അവരുടെ ശ്രദ്ധയിൽപ്പെട്ട് നമ്മളെ വിളിച്ചു കൊണ്ടുപോകലല്ല, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട് അവരെ അറിയിക്കുക എന്നുള്ളത്. ഞാൻ ഈ 10 മാസത്തിനുള്ളിൽ പോകുന്ന കൃഷി സ്ഥലങ്ങളെ കുറിച്ച് എഴുതി വെക്കാറുണ്ട്. ഏകദേശം 622ഓളം കൃഷി സ്ഥലങ്ങളിൽ നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. അവിടെയുള്ള കുറെ ആൾക്കാർക്ക് അവരുടെ കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ നേരിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കുറെ ആൾക്കാർ നമ്മൾ പറയുന്നത് അനുസരിച്ചിട്ട് അത് നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരു
രണ്ട് ഉദ്യോഗസ്ഥർ ശ്രീ ഹരീഷ സാറും അതുപോലെ സുരേഷ് സാർ, നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് മെമ്പർ MDP Muhammad Kunhi, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സംഘമിത്രയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആവശ്യം കണ്ട് അത് ചെയ്യാൻ പ്രാപ്തരായ വളരെ എളിയ നിലയിലുള്ള സേവനങ്ങൾ സമൂഹത്തിൽ ചെയ്യുന്ന അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. തട്ടുമ്മലിന്റെ എല്ലാവിധ പ്രവർത്തനങ്ങൾക്കും മേൽനോട്ടം വഹിക്കുവാനും ആവശ്യം ഉള്ളത് കണ്ടറിഞ്ഞ് ചെയ്യുവാനും പ്രാപ്തരായ ഒരു സംഘടനയാണ്. ഇവർ നിരവധിയായ പരിപാടികൾ നടത്തിക്കഴിഞ്ഞു. ഇപ്പോ ഈ കതിർ ആപ്പ് ഏറ്റവും അനിവാര്യമായ ഒരു സംഗതിയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഈ PM Kisan പദ്ധതിയും ഒക്കെ ഭാവിയിൽ ഒരുപക്ഷെ ഇതിൽ ചെയ്യാത്തവരെ നഷ്ടപ്പെട്ടു പോകാൻ ഇടയാകും. അവരെ ആദ്യം അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
യോഗ അധ്യക്ഷൻ കെ മതേതരത്വ മുഖം കാണിച്ച് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു നല്ല സംഘടനയാണെന്ന് ആദ്യമേ അവരെ ആശംസിക്കുന്നു. പിന്നെ മറ്റൊന്ന് കതിർ ആപ്പിനെ കുറിച്ച്. കതിർ ആപ്പ് വളരെ മുമ്പ് തന്നെ ഞങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചതായിരുന്നു. ഇനി സോഷ്യൽ മീഡിയ പോലുള്ള ഇത്തരം ആപ്പുകളിൽ നിന്നും ഇത്തരം കാര്യങ്ങളിൽ നിന്നും നമുക്ക് മാറി നിൽക്കാൻ സാധിക്കില്ല. ഇപ്പോൾ എന്താ പറയാ, ഗൂഗിൾ പേ തന്നെ വളരെ സാധാരണക്കാർ പോലും ഏറ്റെടുത്ത് നടത്തുന്ന ഒരു സാഹചര്യം വന്നു. അതുപോലെ തന്നെ ഇത്തരം കൃഷികളിൽ ഇത്തരം കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി ഇത്തരം ആപ്പുകളൊക്കെ ഉപയോഗിക്കുകയും കൃഷിപരമായ കാര്യങ്ങളൊക്കെ അതിലൂടെ മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യണം. അത് വളരെ അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ കൃഷി ഓഫീസർ അക്കാര്യത്തെക്കുറിച്ചൊക്കെ ഇനിയും ഇവിടെ വിശദീകരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾ ഇതൊക്കെ പറഞ്ഞാലും ഇന്ന് ഞാനിവിടെ 300ഓളം കുടുംബങ്ങളുള്ള കർഷക സംഘത്തിന്റെ ഒരു പ്രസിഡന്റാണ്. അപ്പോൾ ഏകദേശം 1 കോടിയോളം രൂപ ഈ കാലയളവിൽ അവർക്ക് വാങ്ങിക്കൊടുക്കാൻ എനിക്കും നമ്മുടെ സംഘ പ്രവർത്തകർക്കും സാധിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ കണ്ടത് ഏറ്റവും നല്ല ഉദ്യോഗസ്ഥന്മാർ, വളരെ നല്ല രീതിയിൽ ജനങ്ങളോട് പെരുമാറുന്ന ഉദ്യോഗസ്ഥർ എന്നത് റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥരെയാണ് നമ്മൾ ഇതുവരെ കണ്ടിരുന്നത്. അവർ ജനങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും വളരെ സജീവമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ആ നിലയിലേക്കല്ല നമ്മുടെ മറ്റു ഉദ്യോഗസ്ഥരും എത്തിയിരിക്കുന്നു എന്നത് വലിയ ഒരു ആശാവഹമായ സംഭവം തന്നെയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ വില്ലേജ് ഓഫീസറോട് പറഞ്ഞു, കഴിഞ്ഞ 2 മാസം മുമ്പ് വില്ലേജ് ഓഫീസർ കൂടെ പ്രവർത്തിച്ചത് വളരെ ചെറുപ്പക്കാരനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹമൊക്കെ ഇരിക്കാൻ കസേര തന്നു. അപ്പൊ വളരെ നല്ല രീതിയിലാണ് ആ ഒരു അവിടെ എത്തിയ ഒരാളെ പരിചരിക്കാനും കാര്യങ്ങളൊക്കെ പിന്നെ അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ പോലുള്ള ഉദ്യോഗസ്ഥന്മാര് സർക്കാർ മുഖച്ഛായ തന്നെ മാറ്റിയിട്ടുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.